ശബരിമല വിഷയത്തിൽ എന്തായാലും ഇടതിനോട് ചേർന്ന് നിൽക്കുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് NSS general secretary G Sukumaran Nair. സമദൂരത്തിലെ സത്യത്തിനൊപ്പം അല്ലെങ്കിൽ സമദൂരത്തിലെ ശരിക്കൊപ്പം എന്നതാണ് രാഷ്ട്രീയ നിലപാട്. അത് മന്നത്ത് പത്മനാഭൻ മുതലിങ്ങോട്ട് തുടരുന്നതാണ്. അതിലൊരു മാറ്റവും തങ്ങൾക്കില്ല എന്നാണ് NSS പറയുന്നത്. പക്ഷേ ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്ന നിലപാടിനോട് ഇപ്പോൾ പൂർണ്ണ പിന്തുണ. ഈ വിഷയത്തിൽ കോൺഗ്രസിനും BJPക്കുമൊക്കെ രൂക്ഷമായ വിമർശനം കൂടി സുകുമാരൻ നായർ ഉന്നയിക്കുന്നുണ്ട്. ഇന്നത്തെ പൊതുസഭയിൽ അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു. പ്രതിനിധികളൊക്കെ അതിനെ കൈയടിച്ച് സ്വീകരിക്കുന്ന നിലയുമാണ് ഉണ്ടായത്. ഒപ്പം വെള്ളാപ്പള്ളി നടേശന്റെ പിന്തുണ NSS സ്വാഗതം ചെയ്യുന്നുണ്ട്. ആദ്യം G Sukumaran Nair സംസാരിക്കും.
യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്തി.
എന്തൊക്കെയായിരിക്കും നമ്മൾ പറഞ്ഞ വിശദീകരിച്ചത്?
ഇത് രാഷ്ട്രീയമായിട്ട് യാതൊരു ബന്ധമില്ലെന്ന്, ഇതൊരു നിലപാടാണ്. ഇത് മന്നത്ത് പത്മനാഭനെടുത്ത നിലപാടാണ്. അതിന്നും ഞങ്ങൾ തുടരുന്നു എന്നുള്ളേ ഉള്ളൂ.
സാർ, ഈ സമദൂരത്തിലെ സത്യം എന്ന് പറയുമ്പോൾ അതെന്നാ സാറേ?
മുൻപ് നമ്മൾ കോൺഗ്രസിനൊപ്പം BJPക്കൊപ്പം ഒക്കെ തന്നെ ആചാര സംരക്ഷണം നിന്നിരുന്നല്ലോ.
സമദൂരത്തിലെ സത്യം എന്ന് പറയുന്നത്
അന്നാണ് ഇതിൽ എതിർത്ത് നിന്നിരുന്നത് LDF ആയിരുന്നു.
എതിർപ്പ് അതവരുടെ രാഷ്ട്രീയ ലക്ഷ്യമാണ്. ഞങ്ങൾക്ക് ആ രാഷ്ട്രീയം ഇല്ല ഇക്കാര്യത്തിൽ.
സാർ, ഈ സമദൂരത്തിലെ സത്യം എന്ന് പറയുന്നത് ഇപ്പൊ തിരിച്ചറിഞ്ഞോ?
അപ്പം ഈ സമദൂരത്തിൽ എവിടെയാണ് നമുക്കൊരു മാറ്റം വന്നിരിക്കുന്നത്? ഇപ്പൊ സർക്കാരിനൊരു പിന്തുണ പോലും ആയിട്ടില്ലേ?
ഒരു മാറ്റം വരുത്തിയിട്ടില്ല. സമരത്തിന് മാറ്റം വന്നു.
അതായത് തെരഞ്ഞെടുപ്പിൽ സമദൂരം തന്നെയാണല്ലേ സാറേ?
ബാക്കിയുള്ള കാര്യങ്ങൾ
തെരഞ്ഞെടുപ്പ്, രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരുന്നു, അവിടെ നമ്മൾ
തെരഞ്ഞെടുപ്പിൽ സമദൂരം തന്നെയാണല്ലേ സാറേ?
തെരഞ്ഞെടുപ്പ് സമദൂരം തന്നെയാണ്.
തന്നെയാണോ?
സമദൂര നിലപാടാണ്. ഈ രാഷ്ട്രീയത്തിന് ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് രാഷ്ട്രീയം ഇല്ലെന്ന്.
നമ്മൾ ആ സമദൂരം തുടരും വരും തെരഞ്ഞെടുപ്പിലും.
ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൂടെയും ഞങ്ങളില്ല.
ഈ സമദൂരത്തിൽ നമുക്കൊരു ശരിദൂരം ഉണ്ടോ?
ആ ശരിദൂരമുണ്ട്.
അതെങ്ങനെയാണ് നമ്മൾ വ്യാഖ്യാനിക്കുന്നത്?
അതാണിപ്പോ കാണിച്ചതാ.
സാർ, ആരെങ്കിലും ഈ ചർച്ചയ്ക്ക് വല്ലതും വന്നിട്ടുണ്ടോ സാറേ? കോൺഗ്രസോ BJP ആരെങ്കിലും അനുനയ നീക്കം ആരെങ്കിലും വരുമെന്നെല്ലാം പറയുന്നുണ്ട്? സമയം ചോദിച്ചിട്ടുണ്ടോ സാറിന്റെ?
ഞാൻ ആരെയും വിളിച്ചില്ല,
സാറേ, ഈ കോൺഗ്രസിന്റെ പുതിയ നേതാക്കൾ വന്നതിന് ശേഷമാണോ ഈ നിങ്ങൾ അകന്നു തുടങ്ങിയത്? പുതിയ നേതൃത്വം VD Satheesan വന്ന ഉൾപ്പെടെയുള്ള ആൾ വന്നതിന് ശേഷമാണോ?
എന്തിനാ പിന്നെ നിങ്ങളിട്ട് കുഴക്കുന്നത്?
ജി സുകുമാരൻ നായരുടെ ഒരു പ്രത്യേകത, മാധ്യമങ്ങൾ എത്ര കാര്യങ്ങൾ ചോദിച്ചാലും അദ്ദേഹം പറയാൻ തീരുമാനിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അപ്പുറത്തേക്ക് ഒരു പ്രതികരണം പ്രതീക്ഷിക്കുക. അഭിലാഷ് മോഹനും ആർ അനന്തകൃഷ്ണനുണ്ട്. അഭിലാഷ്, അനന്ത്, എന്തായാലും വളരെ സജീവമായി എനിക്ക് തോന്നുന്നു വരും ദിവസങ്ങളിൽ NSSന്റെ നിലപാടിങ്ങനെ ചർച്ചയായിക്കൊണ്ടേയിരിക്കും അല്ലേ? NSS വേണ്ടെന്ന് വിചാരിച്ച് നമ്മൾ മാധ്യമങ്ങൾ വേണ്ടെന്ന് വിചാരിച്ചാലും ചർച്ച ചെയ്യാതെ നിർവാഹമില്ല. ഇപ്പം ഇന്നും അദ്ദേഹം ഇന്നലെ പറഞ്ഞ കാര്യങ്ങളുടെ ഒരു തുടർച്ചയാണ് ഇത്. ശരിക്കും ഇപ്പം ഇന്നലെ സൂപ്പർ പ്രൈം ടൈമിൽ ചർച്ചയുമായതാണ്. ഇതിപ്പോൾ ശരിക്കും ആരെയാണ് അങ്കലാപ്പിലാക്കുന്നത് അഭിലാഷ്?
അല്ല, ഇന്നിപ്പോ സുകുമാരൻ നായർ പറഞ്ഞതിൽ നിന്ന് വളരെ കാര്യങ്ങൾ വ്യക്തമാണ്. വളരെ ഉറച്ച നിലപാടാണ്.
അതെ അതെ,
സാധാരണ അദ്ദേഹം മാധ്യമങ്ങളുടെ മൈക്കിൽ അങ്ങനെ സംസാരിക്കാത്തതാണ് കുറച്ചു കാലമായിട്ട്.
പതിവിൽ കൂടുതൽ ഇന്ന് സംസാരിച്ചു,
ഇന്ന് സംസാരിച്ചു എന്ന് മാത്രമല്ല, ഈ പ്രതിഷേധങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല, അതൊക്കെ നടക്കട്ടെ, ഞങ്ങൾ നേരിട്ടോളാം, ഞങ്ങൾ നേരിട്ടോളാം എന്ന് പറഞ്ഞാൽ വളരെ വളരെ സ്റ്റേൺ ആയിട്ടുള്ള നിലപാടാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നേരിട്ടോളാം.
സ്വാഭാവികമായിട്ടും അത് UDFനെ കുറച്ച് അങ്കലാപ്പിലാക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് VD Satheesan പറഞ്ഞൊരു വാചകം, ആരാണ് NSSനെ അനുനയിപ്പിക്കാൻ പോകുന്നത് എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നടക്കട്ടെ എന്നുള്ളതാണ് നിലപാട്. NSS ആ നിലപാടിൽ ഉറച്ചു നിൽക്കണം. പക്ഷേ ഇതിനകത്തൊരു രസമുള്ളതും, ഞങ്ങൾ മന്നത്തിൻ്റെ നിലപാടിലാണ് ഇപ്പോഴും നിൽക്കുന്നത് എന്ന് ജനറൽ സെക്രട്ടറി പറയുമ്പോൾ മന്നത്തിന് സമദൂര നിലപാടുണ്ടായിരുന്നില്ല. സമദൂര നിലപാട് PK Narayana ജനറൽ സെക്രട്ടറി ആയപ്പോഴാണ് സമദൂര നിലപാട് വന്നത്.
അതെ അതെ, പിന്നീടാണ് ആ പണിക്കർ, അതെ.
മന്നം കോൺഗ്രസ് സംവിധാനത്തിനോടൊപ്പമായിരുന്നു എന്ന് മാത്രമല്ല, രാജ്യദ്രോഹികളായ
കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായിരുന്നു, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായിരുന്നു.
കമ്മ്യൂണിസ്റ്റുകാരെ അവരുടെ പിതൃരാജ്യമായ റഷ്യയിലേക്ക് തുരത്താതെ എൻ്റെ ബുദ്ധി നേരെയാവില്ല എന്ന് പറഞ്ഞ ആളാണ് മന്നം. നശിച്ച നായരാണ് കമ്മ്യൂണിസ്റ്റ് ആവുന്നതെന്ന് മന്നം പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഒരു തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ടിന് കമ്മ്യൂണിസ്റ്റുകാരെ തോൽപ്പിക്കുന്ന ആൾക്ക് സ്വർണ്ണ മെഡൽ സമ്മാനം പ്രഖ്യാപിച്ച ആളാണ് 1960 മന്നം പത്മനാഭൻ.
അല്ല, ചില കാര്യങ്ങളൊക്കെ നമുക്ക് സൗകര്യപൂർവ്വം മറന്നു കളയാലോ അല്ലേ?
അപ്പോൾ മന്നത്തിന്റെ നിലപാടല്ല, പിന്നീടാണ് സമദൂരവും മറ്റുമൊക്കെ വരുന്നത്. PK Narayana Panicker general secretary ആയ ശേഷമാണ്. ഇപ്പോഴത്തെ ഒരു നില എന്ന് പറയുന്നത് ഇടത് അനുകൂല നിലപാടിൽ ഇപ്പോൾ കരയോഗങ്ങളിൽ നിന്ന് രാജി ഉണ്ടായാൽ NSS membership രാജിവെച്ചാലൊന്നും ഞാനിത് മാറ്റാൻ പോകുന്നില്ല എന്നാണ് ഇന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം അതാണ്.
അല്ല, അത് ഇത്രയും ആത്മവിശ്വാസത്തോടെ സുകുമാരൻ നായർ പറയാനുള്ള കാരണം എന്തായിരിക്കും? അത്രയും കൃത്യമായ ചർച്ചകൾ സർക്കാരുമായി നടന്നോ? വി ഡി സതീശൻ ഇപ്പം ഇന്നും പറഞ്ഞ് ശ്രദ്ധിച്ചല്ലോ, അദ്ദേഹം യോഗിയുടെ വിമർശനം, ഒപ്പം വിദ്വേഷ പ്രസംഗം നടത്തിയവരെ തോളിൽ കൈയിട്ട് ആനയിച്ചു കൊണ്ടുവന്നു, അത് വെള്ളാപ്പള്ളിയൊക്കെ കേന്ദ്രീകരിച്ചു. അപ്പോൾ വി ഡി സതീശനും ഒരു മയപ്പെടുത്താൻ തയ്യാറാവുന്നില്ല, ഇങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ.
അതിനകത്ത് എന്തുകൊണ്ടാണ് സുകുമാരൻ നായർക്ക് ഈ കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ, സുകുമാരൻ നായർക്ക് മാത്രമല്ല NSSന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ആർക്കും എന്ത് രാഷ്ട്രീയ നിലപാടെടുക്കാനും കോൺഫിഡൻസ് ആയിരിക്കും. കാരണം അതിനകത്ത് ഇപ്പോൾ ഈ നമ്മൾ വാർത്തയിലൊക്കെ കാണുന്ന പോലെ കരയോഗം പ്രസിഡന്റ് രാജിവെച്ചു, കരയോഗ അംഗങ്ങൾ രാജിവെച്ചു എന്നൊക്കെ പറയുന്നത് NSSന് ഏശില്ല. കാരണം അതിൻ്റെ സംഘടനാ സംവിധാനം അങ്ങനെയാണ്. അതിനെ ജനറൽ സെക്രട്ടറി എടുക്കുന്ന തീരുമാനത്തെ ഒന്നും അട്ടിമറി.
അതെ,
ഇപ്പോൾ ഈ പ്രതിനിധി സഭാംഗത്തിൽ ഇങ്ങനൊരു വലിയ പിന്തുണ കിട്ടിയില്ലേ, അവിടെ ഇരിക്കുന്ന ആൾക്കാരിൽ ഭൂരിപക്ഷം പേരും കോൺഗ്രസ് വിശ്വാസികളായിരിക്കും, കോൺഗ്രസ് ആദർശത്തിലൊക്കെ വിശ്വസിക്കുന്നവരായിരിക്കും.
ആയിരിക്കും. ശരി ശരി.
അവരാണ് പിന്തുണച്ചിരിക്കുന്നത്. അപ്പോൾ NSSന് പൂർണ്ണ പിന്തുണ. അപ്പോൾ NSSന്റെ സംഘടനാ സംവിധാനം അങ്ങനെയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ കോൺഗ്രസിനെ വലിയ തോതിൽ ആശങ്കയിലാക്കും ഇത്. കാരണം ഇതിനി പരിഹരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. മാത്രമല്ല CPMന്റെ ഭാഗത്തു നിന്ന് നല്ലൊരു കമ്മ്യൂണിക്കേഷനാണ്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് നല്ലൊരു കമ്മ്യൂണിക്കേഷനാണ് NSSുമായി നടന്നിരിക്കുന്നത്. പിന്നെ ഒരു കാര്യമെന്ന് പറയുന്നത് ഇതിനകത്ത് SNDPയെ കൂടി ഒരു കൗണ്ടർ പാർട്ടാക്കിക്കൊണ്ടാണ് ഇതിൻ്റെ നീക്കങ്ങൾ, രാഷ്ട്രീയ നീക്കങ്ങൾ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇത്രത്തോളം സ്വരച്ചേർച്ചയോടൊരു തീരുമാനം NSS SNDPയും അടുത്ത കാലത്തൊന്നും രാഷ്ട്രീയ തീരുമാനം പറഞ്ഞിട്ടില്ല. മാത്രമല്ല ഈ അയ്യപ്പ സംഗമം പോലും ഈ രണ്ട് സമുദായ സംഘടനകളുടെ കൂടി താല്പര്യപ്രകാരമായിരിക്കും.
ഒരു സമയത്ത് ഒരു ഹിന്ദു ഐക്യം പറഞ്ഞാണ് അല്ലേ, അതിനുശേഷം ഉണ്ടായിട്ടില്ല.
കാരണം ഇപ്പം സ്വാഭാവികമായിട്ടും ഞാൻ പറയാം, എനിക്ക് തോന്നുന്ന ഒരു സ്വാഭാവികമായിട്ടും CPMന്റെ ഭാഗത്തു നിന്ന് ഒരു സംസാരം NSSുമായിട്ട് ഒരു പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു ധാരണ സംസാരം നടക്കുമ്പോൾ അവരെ ഉറപ്പായിട്ടും മുന്നോട്ട് വെക്കുക, ശബരിമല നിലപാടിൽ നിങ്ങൾ മാറ്റം വരുത്തുമോ, മാറ്റം വരുത്താം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ അത് പ്രത്യക്ഷത്തിൽ പറയണം, അതിനെന്താണ് ഒരു ഉപായം, ഇതുപോലൊരു പരിപാടി എന്നായിരിക്കുമല്ലോ. അപ്പോൾ ആദ്യം നിന്നൊക്കെ ആയിരിക്കും അത്തരം ആശയം ഉണ്ടായതെന്നാണ് ഞാൻ കരുതുന്നത്.
അല്ല, അതുകൊണ്ടാണ് ഇന്നലെ MV Govindan പറഞ്ഞ് എല്ലാം കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ അവസാനം എപ്പോഴും അദ്ദേഹം ഒരു കുറിപ്പ് പോലെ സൂചിപ്പിക്കുന്നുണ്ട്, അടഞ്ഞ അധ്യായമാണെന്ന് കരുതേണ്ടതില്ല.
പക്ഷേ എന്തുകൊണ്ടാണ് NSSന്റെ രാഷ്ട്രീയ മാറ്റം എന്നത് സംബന്ധിച്ച് നമുക്കിപ്പോഴൊരു വ്യക്തതയില്ല. പക്ഷേ ഉപശാലകളിൽ ഒരുപാട് കഥകൾ, പല പല കഥകൾ, അതൊക്കെ കേട്ടാൽ ഭയങ്കര രസമാണ് ഈ ആൾക്കാർ സംസാരിക്കുന്നത്, ഇതിൻ്റെ സാധ്യതകൾ പറയുന്നത്. പ്രത്യേകിച്ച് ഗണേഷ് കുമാറിന് വലിയ ഓഫർ, അടുത്ത തവണ ഇടതുമുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ ഒരു പ്രധാനപ്പെട്ട മന്ത്രിസ്ഥാനം ഗണേഷിന് കൊടുക്കാം, അതുപോലെ തന്നെ NSSന് മെഡിക്കൽ കോളേജ്, മറ്റ് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊന്നും ഇപ്പം നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം കഥകൾ ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ഉപശാലകളിൽ പരക്കുന്നുണ്ട്. ഇപ്പോഴും എന്തുകൊണ്ടാണ് NSS ഇത്ര കൃത്യമായൊരു ഇടത് അനുകൂല നിലപാടെടുത്തതെന്നുള്ളത് വ്യക്തമില്ല.
അല്ല, ഇനിയിപ്പോ ഇതിൽ കോൺഗ്രസിലെ ഏത് നേതാവ് വിചാരിച്ചാൽ NSSനെ ഒന്ന് പ്രത്യക്ഷത, ഇപ്പൊ സമദൂരം എന്ന് പറഞ്ഞാലും ഒരു വലിയ വിഷയത്തിൽ ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് സർക്കാരിനോ അല്ലെ ആ മുന്നണിക്ക് അതിന്റെ ഗുണം കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ആര് മുൻകൈ എടുക്കും കോൺഗ്രസിൽ?
ഈ പരമ്പരാഗതമായി തന്നെ അതെ, കോൺഗ്രസ് നേതാക്കൾക്ക് NSSുമായി അടുത്ത ബന്ധം ചരിത്രപരമായി തന്നെ ഉണ്ട്.
BJP ഉണ്ടോ അവിടെ ഒരു ഭാഗത്ത്?
കെ കരുണാകരൻ വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളാണ്.
അതെ,
ഇപ്പോഴത്തെ നേതാക്കളിൽ പല നേതാക്കൾക്കും ഇപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്കും KC വേണുഗോപാലിനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഒക്കെ NSSുമായി അടുത്ത ബന്ധമാണ്.
പക്ഷെ അവരൊന്നും ഇക്കാര്യത്തിലൊന്നും മിണ്ടുന്നില്ലല്ലോ.
PJ Kurian NSSുമായി വളരെ അടുത്ത ബന്ധമുണ്ട്. PJ കുര്യൻ്റെ തിരുവല്ലയിലെ വീട്ടിൽ ഞാൻ പോകുമ്പോൾ ആ അദ്ദേഹത്തിൻ്റെ ഈ സ്വീകരണ മുറിയിൽ പിന്നെ യേശുക്രിസ്തുവിൻ്റെ ഒക്കെ പടമുള്ളതുപോലെ തന്നെ മന്നത്ത് പത്മനാഭൻ്റെയും പടമുണ്ട്. NSSുമായി വളരെ അടുപ്പമുള്ള നേതാവാണ് PJ Kurian. അതുപോലെയുള്ള കോൺഗ്രസിൽ വളരെ നല്ല കമ്മ്യൂണിക്കേഷനുള്ള NSS head ക്വാർട്ടേഴ്സുമായി നല്ല കമ്മ്യൂണിക്കേഷനുള്ള നേതാക്കളുണ്ട്. അവർ പക്ഷേ ഈ ഘട്ടത്തിൽ ഇടപെടുമോ ഇല്ലയോ എന്നുള്ളത് കൗതുകകരമാണ്. ഇടപെടുന്നത് ഞാൻ കാണുന്നില്ല. ഇതിൽ പല രാഷ്ട്രീയ വ്യാഖ്യാനങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇത് ഇടതുപക്ഷത്തിന് കൊടുത്തിരിക്കുന്ന ഒരു ഓപ്പൺ ബ്ലാങ്ക് ചെക്കാണോ എന്ന് നമുക്ക് ഉറപ്പിക്കാറൊന്നും ആയിട്ടില്ല. എന്താണ് സംഭവിക്കുന്നതെന്ന് ഇനി കലങ്ങി തെളിഞ്ഞ് വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
മാത്രമല്ല NSS അതായത് ചങ്ങനാശ്ശേരി പെരുന്ന ഹെഡ് ക്വാർട്ടേഴ്സിൽ ഇത്തരമൊരു രാഷ്ട്രീയ തീരുമാനമൊക്കെ എടുക്കുമ്പോൾ അത് അറിയാതെ പോകുന്നവരല്ല തിരുവഞ്ചൂരും ചെന്നിത്തലയും ഒന്നും. അപ്പോൾ അവരൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. പക്ഷേ ഇപ്പുറത്ത് VD Satheesan NSSുമായി ബഹുദൂരം അകന്നു നിൽക്കുകയാണ്. അപ്പം അങ്ങനെ അകലുമ്പോൾ ഇവിടെ ചില കാര്യങ്ങൾ പരിഹരിക്കപ്പെടാനുണ്ട് എന്നുള്ള കാര്യം എനിക്ക് തോന്നുന്നത് അത് VD സതീശനെ പറ്റിയൊരു രാഷ്ട്രീയ അബദ്ധം കൂടിയായിരിക്കും. മാത്രമല്ല ഇതിനകത്ത് ഗവൺമെൻറ്റിന് ഡയറക്റ്റായിട്ട് ഒരു കാര്യത്തിൽ ഒരു ഗുണം ചെയ്യും എന്ന് വെച്ചാൽ രണ്ട് പ്രധാനപ്പെട്ട സമുദായ സംഘടനകൾ സർക്കാരിന് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ രണ്ടാം പിണറായി സർക്കാരിനെതിരെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു തോത് ഒന്ന് മയപ്പെടുത്താൻ കഴിയും.
നിന്നുമായപ്പെടും അല്ലേ?
കാരണം പൊതുവേ ആൾക്കാർക്ക് തോന്നുമല്ലോ രണ്ട് NSS SNDP ഒക്കെ പിന്തുണയ്ക്കുന്ന ഒരു ഗവൺമെൻറ് അവർ ശബരിമലയിലടക്കം നിലപാട് മാറ്റിയിരിക്കുന്നു, അപ്പോൾ കുഴപ്പമില്ല എന്ന് തോന്നിയാൽ അത് ഗവൺമെൻറ് കാരണം
പക്ഷെ സതീശൻ പറയുന്നത് വലത് തീവ്രപക്ഷത്തെ കൂടുതൽ പ്രീണിപ്പിക്കുകയാണ് സർക്കാർ എന്നാണ്.
അല്ല,
അതൊക്കെ ഇനി അദ്ദേഹത്തിന്റെ പരാമർശമൊക്കെ ഏതൊക്കെ നിലയിലാണ് പ്രതിഫലിക്കുന്നത്?
അതൊക്കെ തെരഞ്ഞെടുപ്പായതൊക്കെ രണ്ട് തരത്തിലും അതൊക്കെ വരാം. ഇതിൽ കാണേണ്ട ഒരു കാര്യം, ഇപ്പോൾ NSS general സെക്രട്ടറിയുടെ നിലപാടെടുത്തതുകൊണ്ട് കരയോഗം അംഗങ്ങളെല്ലാം ഒരു പാർട്ടിക്ക്
ഇല്ല
ഇല്ല ഇല്ല ഇല്ല ഇല്ല
വോട്ട് ചെയ്യണമെന്ന് ഒരിക്കലും വിചാരിക്കേണ്ട, അങ്ങനെ സംഭവിക്കില്ല.
ഇല്ല,
അതുപോലെ തന്നെയാണ് ഇപ്പോൾ SNDP ശാഖാ അംഗങ്ങളെല്ലാം വെള്ളാപ്പള്ളി നടേശനോ തുഷാറോ
ഇല്ല.
അതെ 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 അതെ,
പറയുന്നിടത്ത് വോട്ട് കുത്തിയിരുന്നെങ്കിൽ ഇതൊന്നും ആകുമായിരുന്നില്ല കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം.
അങ്ങനെ ആയിരുന്നെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിലും വന്നേനെ.
അതെ, അധികാരത്തിലുണ്ട്
SNDPയുടെ നിലപാട് ആദ്യത്തെ നിലപാട് വെച്ചിട്ടാണെങ്കിൽ BJP എന്നേ അധികാരത്തിൽ വന്നേനെ.
സീറ്റ് കിട്ടിയത്.
വന്നേനെ, സീറ്റുകൾ കിട്ടി. ഇവിടുത്തെ പ്രശ്നം ഇവിടെ അനന്തം സൂചിപ്പിച്ചത് ഒരു നറേറ്റീവ്, അതായത് ഇപ്പോൾ സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട ഇടത്ത് ഇത്തരം വിഷയങ്ങൾ ചർച്ചയാവുന്നു. അപ്പോൾ ഒരു പ്രതീതി ഉണ്ടാക്കാൻ പറ്റും. ആ പ്രതീതി ഒരു പക്ഷേ ഗുണകരമാവാം എന്നുള്ളതിനപ്പുറത്ത് ഇവർ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സമുദായാംഗങ്ങളെല്ലാം വോട്ട് ചെയ്യും എന്നുള്ളത് ഒരു മിത്താണ്, അങ്ങനെ സംഭവിക്കുകയില്ല.
അതെ അതെ. അപ്പോൾ ശരി, എന്തായാലും ഇതൊക്കെയാണ് അഭിലാഷും അനന്തനും സൂചിപ്പിക്കുന്നത്. ഇതെല്ലാം പല പല വ്യാഖ്യാനങ്ങൾക്ക് അല്ലേ വഴിയിട്ട് കൊടുക്കുന്ന രാഷ്ട്രീയ സംഭവവികാസങ്ങളാണ് നടക്കുന്നത്. എന്തായാലും ജനങ്ങളും ആണ് ഇതിൽ കാര്യത്തിൽ എന്ത് വ്യാഖ്യാനം നമ്മൾ എന്തൊക്കെ വ്യാഖ്യാനിച്ചാലും ജനങ്ങൾ അവസാനം കുത്തുമ്പോഴാണ് യഥാർത്ഥ വ്യാഖ്യാനം ഉണ്ടാകുന്നത്.